ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് സ്ഥാനമൊഴിഞ്ഞു. ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ സഹപ്രവർത്തകർ അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകി. 2023 നവംബർ 14-ന് ജില്ലാ പോലീസ് മേധാവിയായി സ്ഥാനം ഏറ്റെടുത്തത് മുതൽ പ്രവർത്തന മണ്ഡലങ്ങളിൽ കൃത്യനിഷ്ഠതയോടെയും കണിശതയോടെയും പ്രവർത്തിക്കാൻ കഴിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ ഒരു വർഷവും 8 മാസക്കാലവും ഇടുക്കി ജില്ലയിലെ പൊതുജനങ്ങളിൽ നിന്നും സേനാംഗങ്ങളിൽ നിന്നും വളരെ മികച്ച പിന്തുണയാണ് ജില്ലാ പോലീസിന് കിട്ടിയിട്ടുള്ളത്. ഈ കാലയളവിൽ മികച്ച ഒട്ടനവധി കേസുകളിൽ ഡിറ്റക്ഷൻ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. സൈബർ ഫ്രോഡ് കേസുകളിൽ എമൗണ്ട് ലോസായ എമൗണ്ട് ഫ്രീസ് ചെയ്യാനും റിക്കവർ ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. NDPS കേസുകൾ ഓപ്പറേഷൻ ഡി ഹണ്ട് വഴി ഒട്ടനവധി NDPS കേസുകളിലാണ് നമുക്ക് ഡിറ്റക്ഷൻ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൂടാതെ ലഹരിമരുന്ന് മാഫിയക്കെതിരെ ശക്തമായ പ്രിവെന്റീവ് ആക്ഷൻസ് ഈ കാലയളവിൽ നമുക്ക് ഇനിഷ്യേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ ജില്ലാ പോലീസ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായിട്ട് ക്യാമ്പസ് ബീറ്റ്സ് എന്നുള്ള ഒരു പ്രോഗ്രാം നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുവഴി ഓരോ സ്കൂളിലും ഓരോ വിദ്യാലയങ്ങളിലും പോലീസിന്റെ പ്രസൻസ് നമ്മൾ ഉറപ്പാക്കുകയാണ്. അതുവഴി ലഹരിമരുന്ന് മാഫിയയിൽ നിന്നൊക്കെ കുട്ടികൾക്കുള്ളൊരു സംരക്ഷണ കവചം പോലീസ് തീർക്കുകയുണ്ടായി. കൂടാതെ പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിലുള്ള സ്പോർട്സിന്റെ പ്രൊമോഷൻ, ആനുവൽ അത്ലറ്റിക് മീറ്റുകളും മറ്റും നടത്തുക വഴി promotion, sports promotion, games promotion നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ കൊല്ലം റൂറൽ ജില്ലയിലോട്ട് ട്രാൻസ്ഫർ ആയിട്ട് പോവുകയാണ്. ഈ കാലയളവിൽ എനിക്ക് എല്ലാവിധ സപ്പോർട്ടും തന്ന ഇടുക്കി ജില്ലയിലെ നല്ല മനസ്സുള്ള എല്ലാ ജനങ്ങൾക്കും സേനാംഗങ്ങൾക്കും എന്റെ അകമഴിഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you.